Selva കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മത്തങ്ങയും ചേനയും ഒരു ഉടച്ചു കറിയാണേ. അപ്പോൾ ഈ കിറ്റ് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു മച്ച ഇന്നലെ. അപ്പോൾ അതിനകത്ത് ഒരു കഷ്ണം മത്തങ്ങയും ഒരു കഷ്ണം ചേനയും ഉണ്ടായിരുന്നു. ഞാൻ ഇതൊന്നും സാമ്പാറിലിടത്തില്ല, അതുകൊണ്ട് അങ്ങനെ ഞാൻ പറഞ്ഞു ഇതൊരു ഉടച്ചു കറിയാക്കാമെന്ന്. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ഉള്ളായിരുന്നു, ചെറിയ കഷ്ണം മത്തങ്ങ, ഒരു ചെറിയ കഷ്ണം ചേന. ഇത് രണ്ടും ഞാൻ എല്ലാം കഴുകി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു കുക്കറിനകത്തേക്കിട്ട് നമുക്കിത് വേവിക്കാൻ എടുക്കാം, വേവിച്ചെടുക്കാവേ. അപ്പോൾ ഇത് നമുക്ക് കുക്കറിലേക്ക് ഇടാവേ. അപ്പോൾ ഇത് കുക്കർ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തീ കത്തിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേന ഇട്ട് കൊടുക്കാം, മത്തങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് നമ്മൾ ഒത്തിരി വെള്ളം അങ്ങ് ഊറ്റണ്ട, ഇത് നികപ്പെ നമ്മൾ വെള്ളം അങ്ങോട്ട് ഊറ്റി ഒന്ന് ശകലം മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാവേ. ഇതുണ്ട്, ഞാൻ വെള്ളം ഇത്രേ ഊറ്റിട്ടുള്ളേ. ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഉപ്പ് ഇടാവേ. അപ്പം ഉപ്പിപ്പം നമുക്ക് കുറച്ചിട്ട് കൊടുക്കാവേ, പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇടാം. ഉപ്പിട്ട് ഇനി ഒരു ശകലം മഞ്ഞൾപ്പൊടി, ബാക്കി മഞ്ഞൾപ്പൊടി നമുക്ക് അരപ്പിൻ്റെ കൂടെ ഇടാവേ. ഇനി നമ്മൾ ഞാൻ പച്ചമുളക് ഒരു നാല് പച്ചമുളക് കീറി എടുത്തിട്ടുണ്ട്, അത് ഇതിൻ്റെ കൂടെ അങ്ങ് ഇടുവാണേ. ഞാൻ പച്ചമുളക് തേങ്ങ നമ്മൾ അരപ്പെടുക്കുന്നതിൻ്റെ കൂടെ എടുക്കത്തില്ല, ഇപ്പം കീറി ഇടുവാണേ. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്യാവേ. നമുക്കിത് നല്ലപോലെ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അടച്ചു വെച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നിട്ട് നല്ലപോലെ ഇത് വെന്ത് ഉടയണമല്ലോ. അപ്പോൾ ഒന്ന് വെന്ത് വരട്ടെ. നമുക്ക് കുക്കർ ഇത് നമ്മൾ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ ഒക്കെ ഒന്ന് റെഡിയാക്കട്ടെ. അപ്പം നമ്മൾ അരപ്പിനുള്ളത് തേങ്ങ ഒക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് മത്തങ്ങയും ചേനയല്ലേ ഉള്ളൂ. അപ്പം നമ്മളിത് കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ മുറിയായിരുന്നേ, ആ ഒരു പകുതി മുറി തേങ്ങ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ മഞ്ഞൾപ്പൊടി ചേനയ്ക്ക് മത്തങ്ങയിലും ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കാൽ ടീസ്പൂൺ എടുത്തത്. പിന്നെ അഞ്ചാറ് ഉള്ളി, മൂന്നാല് കഷ്ണം വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ നല്ല ജീരകം, കറിവേപ്പില. പച്ചമുളക് നമ്മൾ ഓൾറെഡി അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് ഒതുക്കിയെടുക്കാം. അപ്പം നമ്മളിത് അരപ്പൊക്കെ ഇങ്ങനെ ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേനയും മത്തങ്ങയൊക്കെ ഒന്ന് വെന്തോന്ന് നോക്കട്ടെ. അപ്പം നമ്മുടെ ചേനയും മത്തങ്ങയൊക്കെ നമുക്കൊന്ന് വെന്തോന്ന് നോക്കാവേ.
എല്ലാം വെന്തിട്ടുണ്ട് നല്ലപോലെ. ചേനയും വെന്തിട്ടുണ്ട്, മത്തങ്ങയും വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തീ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ മത്തങ്ങയും ചേനയും കൂടെ വെന്തതിടാം. ഇനി നമുക്ക് അരപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. അരപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒന്ന് അടച്ച് വെച്ച് നല്ല നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് മിക്സ് ചെയ്യാവേ. ഇത് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്കത് മിക്സ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമുക്ക് ഇത് താളിക്കണമല്ലോ, നമുക്കൊരു വറവിടണം ഇതിന്. അപ്പോൾ ആ വറവിനുള്ളതെല്ലാം എടുക്കാവേ. താളിപ്പിനുള്ള നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഞാൻ മറ്റേ ഒരു വറവിടുന്നുണ്ടെന്ന്. ഈ നമ്മൾ എരിശ്ശേരിക്കൊക്കെ ഇടത്തില്ലേ, നമ്മൾ ചുമന്നുള്ളി അരിഞ്ഞും കറിവേപ്പിലയും തേങ്ങയും അരിയൊക്കെ വറുത്ത്, അതുപോലെ തന്നെയാണ് നമ്മൾ ഇതിനും താളിപ്പിടുന്നത്. അപ്പം ഞാൻ ഈ കൊച്ചുള്ളി ഒന്ന് അരിഞ്ഞിട്ട് നമുക്ക് രണ്ട് വറ്റൽമുളകും ഒക്കെ ഒന്ന് ഇടണം. കുറച്ച് തേങ്ങ എടുക്കാം നമുക്ക്. അപ്പോൾ അത് വറവിടാനുള്ള ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കുറച്ച് തേങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്, രണ്ട് വറ്റൽമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില. ഇനി നമുക്കൊരു ശകലം അരി കടുക് പൊട്ടിച്ച് കഴിയുമ്പോൾ അരി പൊട്ടിക്കണേ. ഇത്ര ഇടാനല്ല, ഇതിൽ നിന്ന് നമുക്കൊരു ശകലം അരി ഇടാനേ. അപ്പം നമുക്ക് ഇതൊന്ന് വറവൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനു മുമ്പ് നമുക്ക് നമ്മുടെ മത്തങ്ങയും ചേനയൊക്കെ എന്താണെന്ന് നോക്കട്ടെ. ആ നല്ല തിളച്ചത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാവേ നല്ലപോലെ. ഉണ്ട്, ഇതെല്ലാം നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുക. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ചേനയും മത്തങ്ങയും വെന്തതുകൊണ്ട് പെട്ടെന്ന് ഉടയും, നമ്മൾ ഇളക്കുമ്പം തന്നെ ഉടയും കണ്ടോ. നമ്മൾ പച്ചമുളക് തേങ്ങയുടെ കൂടെ ചതച്ചിടുന്നതിലും നല്ലത് ഇത് വേവിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഇട്ട് വേവിക്കുന്നതാണ് കേട്ടോ ടേസ്റ്റേ. അപ്പം നമുക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കിയിട്ട് വറവിടാം. ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മുടെ താളിപ്പൊക്കെ റെഡിയാക്കി എടുക്കാം. അതിനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പം വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ നാടൻ കറിക്കെല്ലാം വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണേ. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരട്ടെ. ഇപ്പം എണ്ണയൊക്കെ ചൂടായിട്ട് നമുക്കൊരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചരി, ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ ചുമന്നുള്ളിയും തേങ്ങയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം ഒരുമിച്ച്. ഇതൊന്ന് പകുതി മൂപ്പാകുമ്പോൾ നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ഇടാതെ പകുതി മൂപ്പായി വരുന്നതേ ഉള്ളേ. ശകലവും കൂടെ മൂത്തിട്ട് വേണം നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്കിട്ട് കൊടുക്കാതെ കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം നല്ലൊരു മത്തങ്ങയും ചേനയും ഒരു ഉടച്ചൊരു നാടൻ കറിയാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. നമ്മുടെ വറവൊക്കെ ഒരുപോലെ മൂത്ത് വരുന്നുണ്ടോ? എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന, നമ്മളൊരു കിറ്റൊക്കെ മേടിച്ചാൽ രണ്ടും മൂന്നും കറിയാക്കും. ഒരു ചെറിയ അവിയൽ തട്ടും, സാമ്പാർ, ഇതുപോലെ ഒരു ഉടച്ച് കറി, ഒരു മെഴുക്ക് പുരട്ടി, ഇങ്ങനെയൊക്കെ തട്ടും. അപ്പം നമ്മൾ ഈ കറിയിലേക്ക് നമുക്ക് ഈ വറവിന് ചേർത്ത് കൊടുക്കാവേ. ഞങ്ങളുടെ ഈ മത്തങ്ങയും ചേനയും കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ഈ ഒരു നാടൻ കറി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഞാനിത് കുറച്ച് നേരം മൂടി വെച്ചിട്ട് പിന്നെ നമ്മൾ ഇത് എടുക്കാൻ നേരമേ ഇളക്കത്തുള്ളായിരുന്നു. പക്ഷെ നിങ്ങളെ കാണിക്കണമില്ല, അതുകൊണ്ട് ഞാനങ്ങ് ഇളക്കിയതാണ്. കണ്ടോ, നമ്മുടെ ഒരു നാടൻ കറിയാണ് റെഡിയായിരിക്കുന്നത്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാ വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.